ഇവന്റെ മെയിൻ പെരാട്ടി പറഞ്ഞ പൂസലാണ് ഇവന്റെ മെയിൻ പെരാട്ടി പെണ്ണുങ്ങൾ ഇതാ അവനെ കല്യാണം കഴിച്ചിട്ടാണ് കുറച്ചേരം മുമ്പ് ഒരു വീഡിയോ ആണ് ചെയ്തിട്ടാണ് എനിക്ക് എതിരെ കാണാം എനിക്ക് എതിരെ ഇടുന്നോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതല്ല ഇയാൾ എന്നെന്തൊക്കെ എന്തൊക്കെ വൃത്തിയായിട്ട് വേർഷ് ഉപയോഗിക്കുന്നത് ഒട്ടൺ എന്തൊക്കെയാണ് ഞാൻ പെറതയല്ല ഇയാൾ പറയുന്നത് പാര യൂണിവേഴ്സാണ് ഓട്ടനാണ് എന്നാ പറയുന്നത് പിന്നെ ഞങ്ങളെ വെച്ച് വീഡിയോ കൊടുക്കുന്നത് ഞങ്ങളെ വെച്ച് ഇത്രയാണ് വീഡിയോ കൊടുക്കുന്നത് ഞങ്ങളുടെ ബാലോട് വർഷം പൊട്ടമ്പാരും മണ്ടമ്പാരാണ് ഞങ്ങളെ വിചിത്രം വീഡിയോ കൊടുക്കുന്നത് എപ്പോൾ ചെന്നാലും എൻ്റെ കൂടെ ഇന്ന് ഞാൻ കൂടെ കൂട്ടിച്ചിരിക്കാൻ വീഡിയോ എടുക്കും ഇവിടെ ഒരുപാട് കുത്തുവർത്താണ് ഞാൻ കേട്ടിരുന്നത് ഇവിടെ ആ ബാലയുടെ കേസിൽ ബാലന്റെ പത്ത് ലക്ഷം രൂപ കിട്ടാൻ നോക്കി നോക്കിയോണോ ഇവിടെ ഇവിടെ ഒരുപാട് കുത്തുവർത്താണ് ഞാൻ കേട്ടിട്ടുണ്ട് പറയാണെങ്കിൽ ഇവിടെ ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ് ഒരു ക്വാളിറ്റി ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ്ണം ഇവനെ ഞാൻ പേഴ്സണൽ കാര്യം പറയുന്നത് ശരിയാണെന്ന് അറിയില്ല അതുകൊണ്ട് ഞാൻ പറയണ്ടില്ല ഇവന്റെ മെയിൻ പേടി പറഞ്ഞാൽ പൂസലാണ് ഇവന്റെ മെയിൻ പെരട്ട് പെണ്ണുങ്ങൾ ഇതാ ഇവനെ കല്യാണം കഴിച്ചിട്ടാണ് ഈ പെരട്ട് ഉപയോഗിക്കുന്നത് എന്നാ അവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ പ്രശ്നം തോന്നും കൂടെ കാരണം ചതിക്കുക എന്തൊക്കെയാണ് അവൻ പറയുന്നത് എന്തൊക്കെ വേർഡ്സ് ആ ഉപയോഗിക്കുന്നത് മോഡലാണ് എത്ര ഡോർഡിനേറ്റ് ചെയ്യുന്നത് എനിക്ക് മോഡലായിട്ട് പ്രശ്നം ഉണ്ടായത് ഞങ്ങൾ ചോദിച്ചാൽ പ്രശ്നം ഉണ്ടായാലും പക്ഷെ ചെയ്താണ് മോഡലായിട്ട് ഒരു പ്രശ്നവും ഇല്ല അതിൻ്റെ ഫാൻസിയായിട്ട് പ്രശ്നമുള്ളൂ ഇവര് ബീരുത്ത് ഇവൻ മണ്ടേ എന്നോട് പറഞ്ഞാണ് ഇവന് സിദ്ദിഖിന്റെ പേടിയാണ് ദിലീപിന്റെ പേടിയാണ് അവർക്കെതിരെ വീഡിയോ ഇല്ല മോനിയാത്തത് കൊണ്ട് മോളെ കുറിച്ച് ഇങ്ങനെ ടൗണ്ടു കിട്ടിയില്ലോ അന്ന് ലോക്കറിൽ കയറ്റിയ ലോക്കറിലെ കയറ്റിയതാണല്ലോ ഇവന് അടി കൊണ്ടാടാണ് പിന്നെ ഹാർട്ട് പ്രേസിന് എന്തോ പിന്നെ അടി കൊണ്ടാടാൻ കുഴപ്പമാണ് അടി കൊണ്ടേ കൊണ്ടുപോയി എല്ലാ പ്രശ്നവും മോനൻ എന്തിനാണ് ഇവന് ഇത്ര ശ്രമിച്ചതെന്ന് ഇവന് എന്ത് കാര്യം വിരിച്ചു പറയാം ഞാൻ ഇനി ആക്ടർ ഇനി ബാലയെ ഞാൻ സപ്പോർട്ടില്ല ബാലയങ്ങളെക്കാട്ടും നല്ലവണ്ണം ബാലയ്ക്ക് ഒന്നും സേവകളും ഉണ്ട് ഇവിടെ ഒരു ക്വാളിറ്റി ഇല്ലാതെ ഇവിടെ അപ്പനും ഇവിടെ വേണ്ട ഒരു ക്വാളിറ്റി ഇല്ല ഡ്രഗ്സ് പെണ്ണ് ഇതൊക്കെയാണ് ഇവരുടെ മീനിലാട്ട് ഇവിടെ കാമുണ്ട് പക്ഷെ സെന്റിമെന്റ്സ് ഇല്ല എന്നെ ഒരുപാട് കുറ്റപത്രം പറഞ്ഞു ഞാൻ കുറെ സൈൻസ് ഉണ്ട് ഇപ്പൊ ഇന്ന് അവരുടെ വീഡിയോ കണ്ടപ്പോ മനസ്സിലാവുന്ന ക്വാളിറ്റി എന്താ കൂടെ ഇത് അടുക്കിയ ആ പറഞ്ഞു ഞാനും വരുന്ന പൊട്ടനും വേറെ ഉള്ളവർ പണ്ടാം ഞങ്ങൾ പൊട്ടന്മാർ പെട്ടെന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണം എപ്പോൾ ചെന്ന ആൾ വെള്ളം വെച്ച് അവർ വീട് എടുത്തിട്ടില്ല ഞാൻ എല്ലാ ദിവസവും കാണാൻ ഞാൻ എപ്പോൾ കണ്ടാലും എന്നെ വെച്ച് വീട് കൊടുക്കും എന്തിന് വീഡിയോ എടുക്കണം ഞങ്ങളെ പൊട്ടന്മാരും മണ്ണമാരാണ് എന്തിനൊരു വീഡിയോ എടുക്കണം പിന്നെ ഈ വനദേന്ദ്ര തിയേറ്റർ ഫേമസ് ആയാലും എന്നിവിടെ തന്നെയാണ് വേറെ ഏത് സെലിബ്രിറ്റിയോടെ ഫേമസ് ആയതാ എത്ര സെലിബ്രിറ്റീസ് ഒന്നും അവർ വന്നിട്ട് ഒന്നോ രണ്ടോ വന്നിട്ട് പോകും ഏത് സെലിബ്രിറ്റിയിലൂടെയാണ് വനദീന്ദ്ര തിയേറ്റർ ഫേമസ് ആയതാണ് വനദ്രേറ്റ് പണ്ട് മൂട്ടയും പിടിച്ച ആരും കേരളത്തിൽ തിയറ്ററായ ഏത് സെലിബ്രിറ്റിയിലൂടെ ഫേമസ് ആയതാ ഞങ്ങളോട് ഞങ്ങളുടെ തന്നെ ഫേമസ് ആയതാണ് ഞങ്ങള് പൊട്ടന്മാരെ നടക്കണേ ഞങ്ങള് വീഡിയോ എടുക്കുക ആണോ വീഡിയോ എടുക്കാൻ ഇവൻ ബാലയുടെ കേസിലെ അന്ന് ഞാൻ വീഡിയോ ഓഡിയോ ലീക്ക്ഔട്ടിട്ടാണ് പത്ത് ലക്ഷം രൂപ വാങ്ങിയാണോ ഇവ പണിയെടുത്ത് ജീവിക്കാൻ വയ്യ ആകെ പൂസാണ് ഇവ ഡ്രഗ്സ് അടിക്കുക ഇവന് വികാരില്ലാത്ത മനസ്സിലാണ് സ്വന്തം അപ്പൊ ഇവന് വേണ്ട ഇന്ന അവർത്തം കേട്ടു കൊറേ കുത്ത് വർത്താനം ഞാൻ കേട്ടിട്ടുണ്ടാവണ്ട ഇന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടു ബാല എന്താണ് ബെറ്റർ ആളെ ഒന്നുകൂടെ സ്നേഹങ്ങളും കാണിക്കും സ്നേഹയോടെ മനസ്സിലാവും ഇവനെന്ത് സ്നേഹമുള്ളത് ഇവന് സ്നേഹം ഇടും പെണ്ണുങ്ങളോട് കുറെ നേന എല്ലാം മിക്ക ദിവസവും കാണുന്ന അവനെ കാണുമ്പോൾ അവന് എന്റെ ഹൗസിലേക്ക് ഫോട്ടോ എടുക്കുക എന്നെ കളിയാക്കുക കുറേ അയച്ചു ഒരു ക്വാളിറ്റി ഇനി ഈ ബാല ചേത്തൻ കേസിൽ ഞാൻ ബാലോട് എടുക്കും ഒരു ക്വാളിറ്റി അത്ര യുടെ മകൻ മകൻ വന്നു എനിക്ക് മനസ്സിലാക്കിയത്

എനിക്ക് മാമക്കെ യാതൊരുണ്ടായിട്ടില്ല എനിക്ക് എത്ര പത്തൊമ്പത് എത്ര ഇത്ര വലിയ ഇതാണെങ്കിൽ ഞാൻ ജീവിക്കാൻ വയ്യുടെ പത്ത് ലക്ഷം ആ ഓടിയാൽ എത്ര നാൾ സമിച്ചു കൂടെ എന്തു പറഞ്ഞാ പറയുന്നത് വണ്ടി വേണ്ടിയിട്ട് വിമർശനം എന്നോട് തന്നെയാണ് എത്രണ്ടോ ഒന്നോ രണ്ടോ ഒന്ന് ഏത് സെലിബ്രിറ്റി ഒരു മൂന്നാൾ വന്നു നാല് രണ്ടോ മൂന്നാൾ വന്നിട്ടോ അവനോട് ഫേമസ് ആയിട്ടോ ഇല്ല ഇല്ല അത് ആരോടൊന്നും തന്നെയാണ് കാരണം വെച്ചാൽ ഞാനൊക്കെ ഇന്നാളെ ഒരു റിവ്യൂ പറയാൻ വേണ്ടി വന്ന ആളാണ് പക്ഷെ വർഷങ്ങളായിട്ട് റിവ്യൂ മേഖലയിൽ സെലിബ്രിറ്റീസ് ഒക്കെ വന്നിരിക്കണം സെലിബ്രിറ്റീസ് വിനയ് ഫോട്ടോ മൂന്നാളാണ് കണ്ടോ വിനയ് ഫോട്ടോ മേഖലയിൽ അറിയപ്പെടുന്ന അല്ല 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 ഈ തിയേറ്റർ ആൾക്കറിയായിരുന്നു കണ്ടോ ഈ സെലിബ്രിറ്റീസ് വന്നതിന് മുമ്പ് ആ തിയേറ്റർ എന്ന് പറയുമ്പോൾ ആൾക്കാർ അധികം വരില്ലായിരുന്നു മൂട്ടേ കണ്ടായിരുന്നു തിയേറ്റർ ആരും കയറി കൂടുതലേ അത് നീട്ട് പിന്നെ കോവിഡ് ശേഷം എന്തിലൂടെയാണ് ചെയ്തത് പിന്നെ എന്തൊക്കെ വർത്തമാനം പറയുന്ന ഞങ്ങൾ ഇത്ര പ്രശ്നങ്ങൾ ഇതിൽ വെച്ച് വീട് എടുക്കണം ഇന്നലത്തെ ശരിക്കും സംഭവം പറഞ്ഞത് ഞാൻ ഇന്ന് വീഡിയോ കണ്ടു വേറെ വളരെ നമുക്ക്